Good morning. എൻ്റെ പേര് ആരതി. ഞാൻ ബൈ പ്രൊഫഷൻ ടീച്ചറായിരുന്നു. നമ്മളൊക്കെ ലൈഫിൽ കടന്നുപോയിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ അറിയാം. അതേപോലെയുള്ള ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു വരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാനും. ടീച്ചിങ് ജോബ് എന്ന് പറയുമ്പോൾ അതിൻ്റെതായ ഗുണങ്ങളും ദോഷങ്ങളും അതിനുണ്ട്. അത് എല്ലാം കടന്നു വന്ന് എങ്ങനെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയി, ഈ കഷ്ടപ്പാടുന്നൊക്കെ എന്നെങ്കിലും ഒന്ന് പുറത്ത് വരണം, അല്ലെങ്കിൽ നമുക്കൊരു ഫ്രീഡം, എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് എൻ്റെ എൻ്റെ സമയം ഞാൻ തന്നെ തീരുമാനിച്ച് എനിക്ക് പോകാൻ പറ്റണം, അല്ലെങ്കിൽ ജോലി ചെയ്യാൻ പറ്റണം, അങ്ങനെ എന്തൊരു പ്രൊഫഷൻ ഉണ്ടാവും എന്ന് അന്വേഷിച്ച് നടക്കുമ്പോഴാണ് വെസ്റ്റീജ് എന്ന കമ്പനിയിലേക്ക് വന്നതും ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ലൈഫിൽ തന്നതൊക്കെ വെസ്റ്റീജ് തന്നെയാണ്. കാരണം എൻ്റെ ലൈഫിൽ ഞാൻ ഒരു പത്ത് പന്ത്രണ്ട് വർഷം ടീച്ചറായിട്ട് ജോലി ചെയ്തിട്ട് പോലും ഒരു സ്ഥലം പോലും ടൂർ പോകാൻ പറ്റിയിട്ടില്ല. കുട്ടികളുടെ കൂടെ പിക്നിക്ക് പോയി വരും എന്നല്ലാതെ, വൺ ഡേ പിക്നിക്ക് പോയിട്ട് വരും എന്നല്ലാതെ ടൂർ പോകാനൊന്നും എവിടെയും പറ്റിയിട്ടില്ല. പക്ഷേ വെസ്റ്റീജിൽ വന്ന് ഇന്ന് ഇൻ്റർനാഷണൽ ട്രിപ്പ് വരെ ഞങ്ങൾ ഫാമിലിയായിട്ട് ഒരുമിച്ച് പോയിട്ട് വരുന്നുള്ള ഇതെല്ലാം സാധിച്ചത് വെസ്റ്റീജിലൂടെയാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളത്, ചെറുതായിട്ടൊന്ന് പറയാം. ஒவ்வொரு பூக்களுமே சொல்கிறதே, வாழ்கின்றால் போராடும் போர்க்களமே, ஒவ்வொரு விடியலுமே சொல்கிறதே, இரவானால் பகலொன்று வந்திடுமே, நம்பிக்கை என்பது வேண்டும் நம் வாழ்வில், லட்சியம் நிச்சயம் வெல்லும் ஒரு நாளில், മനമേ ഓ മനമേ നീ മാറിവിട്, മലയോ അത് പനിയോ നീ മോതിവിട്. ഇതെൻ്റെ ഓൾ ടൈം ഫേവറേറ്റുള്ളൊരു പാട്ടാണ്. കാരണം ഇതിൻ്റെ ഓരോ വരികളും അത്രയും നമ്മുടെ ജീവിതത്തിൽ അർത്ഥവത്തായിട്ടുള്ള വരികളാണ്. നമുക്കറിയാം, ഓരോ പൂക്കൾ പോലും പറയുന്നത് അവരുടെ ജീവിതം എത്ര കഷ്ടപ്പാടുള്ളതാണെന്നാണ്. പക്ഷെ ആ പൂവ് വിരിഞ്ഞ് തിരിച്ച് കൊഴിഞ്ഞു പോകുന്നവർ അവർ കടന്നു പോകുന്ന ജീവിതത്തിലുള്ള കഷ്ടപ്പാടുകൾ ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലൊരു ഭാഗമാണെന്നാണ് പറയുന്നത്. സത്യം തന്നെയാണ്. നമ്മുടെ ഈ വെസ്റ്റീജിലേക്ക് വരുമ്പോൾ നമുക്ക് തോന്നുന്നുണ്ടാവും, ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ കണ്ടതുപോലെ എത്ര ബുദ്ധിമുട്ടാണ് അല്ലേ നമുക്കൊരു ഒരാളെ കാണാനും സംസാരിക്കാനും പരിചയപ്പെടാനും അവർ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാനും എത്ര ബുദ്ധിമുട്ടാണ് നമുക്ക് തോന്നിയ നിമിഷങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുണ്ടാവും അല്ലേ. അതുപോലെ തന്നെ ഒവ്വൊരു വീഡിയോയിലുമേ എല്ലാ ദിവസവും നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നെഗറ്റിവിറ്റി, എന്തെങ്കിലും ഒരു ഡാർക്ക് ഫേസ് നമുക്ക് എന്നുണ്ടാവും. പക്ഷേ കൂടുതൽ ഉന്മേഷത്തോടു കൂടി പുതിയൊരു ജീവിതം അല്ലെങ്കിൽ പുതിയൊരു ദിനം നമുക്ക് പിറ്റേ ദിവസം തന്നെ ലഭിക്കും എന്നുള്ള വിശ്വാസത്തോടെ നമ്മൾ കടന്നു പോകുന്നുണ്ട് അല്ലേ. ദിവസം കടക്കുമ്പോൾ നമ്മൾ അലാം വെക്കുന്നുണ്ട്. അലാം വെച്ച് നമുക്ക് ഉറപ്പുണ്ടോ നാളെ നമ്മൾ എണീക്കുമെന്ന്? ഇല്ല. പക്ഷേ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി നമ്മൾ അലാം വെച്ച് പിറ്റേ ദിവസം വീണ്ടും എണീക്കുന്നുണ്ട് അല്ലേ. അതുപോലെ തന്നെ നമ്മുടെ മുമ്പിൽ എന്ത് എത്ര വലിയ പ്രശ്നങ്ങൾ വന്നാലും അതിനെല്ലാം മാറ്റി നിർത്തി നമ്മുടെ ജീവിതത്തിൽ ശരിയായ പാത തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോകണം എന്നുള്ള സ്ട്രോങ് ആയിട്ടുള്ളൊരു മെസ്സേജാണ് ഈ പാട്ടിലൂടെ വന്നത്. ഇതെൻ്റെ എപ്പോഴും പ്രിയപ്പെട്ടൊരു പാട്ടാണ്. എനിക്ക് മെൻ്റലി ഡൗൺ ആയി തോന്നുമ്പോഴൊക്കെ ഞാൻ ഈ പാട്ട് കേൾക്കുന്നതാണ്. അപ്പം നമ്മുടെയൊക്കെ ലൈഫിൽ നമുക്ക് അറിയാം, നമുക്കൊരു പ്ര- എന്തെങ്കിലും ഒരു പ്രതി ഏഹ് സൻ- പ്രതിസന്ധി വരുമ്പോൾ നമ്മളിത് കൂടുതൽ സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ടുള്ള പ്രതിസന്ധികളായിരിക്കും. ദൈവം നമുക്ക് എല്ലാവർക്കും ഒരു ശക്തി തന്നിട്ടുണ്ട്. ആ ശക്തി എന്ന് പറഞ്ഞാൽ തിരിച്ചറിയാൻ തിരിച്ചറിയുന്ന നിമിഷങ്ങൾ ചിലപ്പോൾ വൈകിയെന്ന് വരാം. പക്ഷെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തളർത്താനോ നമ്മളെ താഴ്ത്തിക്കെട്ടാനോ ഒരാൾക്ക് സാധിക്കില്ല എന്നുള്ളതാണ്. നമ്മുടെ സ്വപ്നങ്ങൾ അത്രത്തോളം ശക്തമായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ അതിനെ തകർക്കാൻ ഒരാൾക്കും ഇവിടെ പറ്റില്ല എന്നുള്ളത്, ഈവൻ ദൈവത്തിന് പോലും പറ്റില്ല എന്നുള്ളതാണ്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള will power ശക്തി നമുക്ക് ആ സ്വപ്നങ്ങൾക്ക് തരാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു വേദിയിൽ എനിക്ക് പറയാനുള്ളതും റൈഹാത്ത് മാഡത്തിനെ കുറിച്ചാണ്. അത്തരമൊരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന്, ഒരു കുടുംബിനെ മാത്രം ഒതുങ്ങേണ്ട ഒരു സാഹചര്യത്തിൽ നിന്ന് ഇന്ന് ഇത്രയും വലിയൊരു ടീം ബിൽഡ്, ഇത്രയും നല്ല സമ്പാദിച്ച്, ഇത്രയും നന്നായി ലൈഫ് എൻജോയ് ചെയ്യുന്ന ചെറുപ്പക്കാരിയായ ആറ്റം ബോംബ് എന്ന് വിളിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ റൈഹാനത്ത് മാഡം, അല്ലേ? അപ്പോൾ ഇതുപോലുള്ള വ്യക്തിത്വങ്ങളെ ജീവിതത്തിൽ എക്സാമ്പിളാക്കി നമ്മുടെ ജീവിതത്തിൽ മുന്നേറണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ മോഹൻലാൽ, മമ്മൂട്ടി, മഞ്ജു വാര്യർ അതൊന്നും കാണാൻ പറ്റില്ല. ഇതുപോലെ ലൈഫിൽ ആക്റ്റീവ് ചെയ്തിട്ടുള്ള ചെറിയ ചെറിയ സ്വപ്നങ്ങളിൽ നിന്ന് വലിയ വലിയ പടിയിലേക്ക്, അല്ലെങ്കിൽ ചെറിയ സ്വപ്നങ്ങളെ വലിയ സ്വപ്നങ്ങളാക്കി മാറ്റി വലിയ വലിയ ജീവിതം പടുത്തുയർത്തിയിട്ടുള്ള സാധാരണക്കാരായ ആൾക്കാരെ നിങ്ങൾക്ക് കൂടെ കാണാൻ പറ്റുക. അവരേനെ നിങ്ങളുടെ ജീവിതത്തിൽ എക്സാമ്പിളാക്കി എടുത്ത് നമ്മുടെ മുന്നിലുള്ള ഓപ്പർച്യൂണിറ്റി എത്രത്തോളം നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമോ അത് യൂട്ടിലൈസ് ചെയ്ത് ജീവിതത്തിൽ മുന്നേറാൻ സാധിക്കട്ടെ എന്ന് വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you, wish you well.